എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷമായി നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെ നടന്നു വരികയാണ്. വ്യാഴാഴ്ചകൾ നടത്തുന്നതിന്റെ ഭാഗമായി ഏകദേശം 200-ലധികം ആളുകൾക്ക് ഈ പൊതിച്ചോറ് ഇവിടെ നൽകി വരുന്നുണ്ട് എല്ലാ വ്യാഴാഴ്ചകളിലും. അപ്പോൾ ആദ്യ വ്യാഴാഴ്ച എന്ന നിലയിൽ ഇന്ന് ഡോക്ടർ വിദ്യാസാഗർ, നാസയിലെ ശാസ്ത്രജ്ഞനായിരുന്ന അദ്ദേഹമാണ് കഴിഞ്ഞ 3 മാസമായിട്ട് ചെയ്തു വരുന്നത്. ഇന്ന് ഒരു പ്രത്യേകത ഉള്ളത്, ഇന്ന് തൃക്കാർത്തികയും കൂടി ഒരുമിച്ച് വന്നു നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട പൈതൃക മെമ്പർ കൂടിയായ അജിത് സാറ് ആ കാർത്തിക ദിനം അദ്ദേഹം എല്ലാ മാസവും സ്പോൺസർ ചെയ്യുന്നൊരു ദിവസമാണ്. അത് കൊല്ലത്തിൽ തൃക്കാർത്തിക ഇന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ അജിത് സാറും അനിത അജിത്തും വന്നിട്ടുണ്ട്. ഏതായാലും യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് സ്വാഗതം ആശംസിക്കുന്നതിന് ആരാധനായ ഇതിന്റെ കൺവീനർ മുരളീധര, മുടങ്ങാതെ ഈ പരിപാടിക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന മുരളീധര കൈമള സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. മറ്റവരുടെ പേരുണ്ടോ?
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ
വസ്ത്രാരം
വസ്ത്രം ഇന്നലെ മധുവേട്ടൻ്റെ
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ
അവരുടെ പേരെന്നെ
പെങ്ങള് മധു കെ
വിശക്കുന്ന വയറിന്
വിജി
നായരുടെ
പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി ഈ
വിജി
അവരുടെ വകയാണ് കേട്ടോ.
മഞ്ഞളാലിൻ്റെ അവിടെ നടത്തി വരികയാണ്. നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു മുടക്കവും കൂടാതെ നമ്മൾ ഉദ്ദേശിച്ചതിൽ നല്ല രീതിയിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്.
ഷീജയുടെ അച്ഛൻ 21-ാം ചരമവാർഷികം രാഘവൻ.
എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് മൂന്ന്, അതായത് തൃക്കാർത്തികയാണ് ഇന്ന്. നമുക്ക് എല്ലാ മാസവും കാർത്തിക മാസങ്ങളിൽ ഈ അന്നദാനം നമുക്ക് വേണ്ടിയിട്ട് നടത്തുന്നത് ശ്രീ അജിതാണ്. അദ്ദേഹം ഗവൺമെൻറ്റിൽ നിന്ന് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം തൻ്റെ ശിഷ്ട ജീവിതം മുഴുവൻ ഇത്തരം സാമൂഹ്യ സേവന പദ്ധതികൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും അത്തരമൊരു സൽപ്രവൃത്തിക്ക് തുനിഞ്ഞ അദ്ദേഹത്തിനോട് നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം അദ്ദേഹത്തിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അനിത.
അടുത്തതായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അനിതയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ കൂടാതെ നമുക്കിന്ന് എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ച നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ശ്രീ വിദ്യാസാഗർ, അമേരിക്കയിൽ നാസയിലെ സയൻറ്റിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവിടുന്ന് വളരെ റിട്ടയർമെൻറ്റ് എടുത്തതിന് ശേഷം അവിടെ തന്നെ ജീവിതം തുടരുന്ന അദ്ദേഹത്തിൻ്റെ മകളും നാസയിലെ സയൻറ്റിസ്റ്റാണ്. അവർ നമുക്ക് കുറേ കാലങ്ങളായിട്ട് എല്ലാ മാസവും വ്യാഴാഴ്ച ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വക ആണ് ഈ അന്നദാനം. എന്തായാലും അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തായിട്ട് പിന്നെ ഷീജ, ഒരു
ഷീജ അച്ഛൻ്റെ 21-ാം ചരമവാർഷികം.
രാഘവൻ.
അച്ഛൻ്റെ ഒരു 21-ാം ചരമവാർഷികത്തിനോടനുബന്ധിച്ചൊരു 40 ആൾക്കുള്ള അന്നദാനം ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. സംതൃപ്ത കുടുംബങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തുന്നു. പരേതാത്മാവിന് നിത്യശാന്തി ചേർന്നുകൊണ്ട് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിൻ്റെ general secretary, പൈതൃകം മുതലായ സാമൂഹ്യ സാംസ്കാരിക സംഘടനയുടെ ഒക്കെ നേതൃത്വ പദവി അലങ്കരിച്ചുകൊണ്ട് ദിവസവും 24 മണിക്കൂറും കർമ്മനിരതനായിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നത്. അടുത്തായിട്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അനിത പറയും,
അജിത്, രണ്ടാളും കൂടി, അജിത്തും അനിതയും കൂടി.
അജിത്തും അനിതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എല്ലാ കാർത്തിക മാസങ്ങളിലും എല്ലാ വിശേഷ ദിവസങ്ങളും കുചേല ദിനമായാലും സ്വാതന്ത്ര്യ സമര ദിനമായാലും ഒക്കെ നമുക്ക് വേണ്ടി ഈ അന്നദാനോടെ അദ്ദേഹം സ്പോൺസർ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ചർച്ച ചെയ്തുകൊള്ളുന്നു. കൂടാതെ സഹധർമ്മിണി അനിതയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണനാട്ടങ്ങളി ആശാനാണ്. നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളിലും അന്നദാനത്തിനോടൊപ്പം വസ്ത്രം ഇവിടെ ദാനം ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇരിക്കുന്ന ഉപയോഗക്ഷമമായിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിവിടെ സുതാര്യമായ രീതിയിൽ അർഹിക്കപ്പെടുന്ന കരങ്ങളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി വസ്ത്രം ദാനം ചെയ്തിട്ടുള്ളത് വിജി.
വിജി നായർ, മധു കെ നായരുടെ സിസ്റ്റർ.
ഇന്നലെ അവരുടെ വകയായിരുന്നു മിനിയാന്നത്തെ ഭക്ഷണം. അവർ ഒരുപാട് സാരിയും ഷർട്ടും പാൻറ്റും നമുക്കിവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പം അന്ന് കൊടുത്തതിന് ശേഷം ഇന്നും അവരുടെ വക തന്നെയാണ് ഈ വസ്ത്രദാനം. അത് ആ മുരളി അകമ്പടിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വസ്ത്രം ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് ഞങ്ങൾക്ക് വേണ്ട ഊർജ്ജവും ധൈര്യവും പ്രദാനം ചെയ്തുകൊണ്ട് ഇപ്പോഴും എല്ലാ ദിവസങ്ങളിലും മുടങ്ങാതെ ഇവിടെ എത്തിച്ചേർന്ന് ഇതിന് നേതൃത്വ പദവി അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയൻ നമ്മളോടൊപ്പം ഉണ്ട്, മാമനുണ്ട്, രണ്ടാളെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ പ്രേംജി ഗുരുവായൂർ, ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി സഹായിക്കുന്ന വ്യക്തിയാണ്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് വി ചെകുത്താനെ ക്ഷണിച്ചു.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നേരത്തെ മുരളി പറഞ്ഞ പോലെ ഇങ്ങനെ സ്പോൺസർമാരുള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനം ഈ 10 വർഷം തികയ്ക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ വ്യാഴാഴ്ചയിൽ ഇതാ 200ഓളം ആളുകൾക്കാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ അതിന് തയ്യാറായിട്ട് വിദ്യാസാഗർ സാറിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ തൃക്കാർത്തിക ദിനത്തിൽ അജിത് സാറും അജിത് അനിതയും ഒക്കെ ആണത് ഉദ്ഘാടനം ചെയ്യുന്നത്. അവർക്ക് നല്ലത് നന്മ നേരിട്ട് നേരുന്നു. ഒപ്പം ഷീജയുടെ അച്ഛൻ രാഘവൻ എന്ന ആളുടെ സ്മരണാർത്ഥം 21-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തുകയാണ്. അവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇന്ന് വസ്ത്രദാനം നടത്തുന്നത് മധു കെ നായരുടെ സിസ്റ്റർ വിജി നായരാണ്. അപ്പോൾ വസ്ത്രദാനത്തിനൊക്കെ നിങ്ങളൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിനായി അജിത് സാറിനെ സ്നേഹത്തോടു ക്ഷണിക്കും.
പ്രിയപ്പെട്ടവരെ, എനിക്ക് മറ്റൊന്നും പറയാനില്ല. ഇന്ന് തൃക്കാർത്തിക ദിവസമാണ്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ടായത് ഇന്ന് ഒരു ശാസ്ത്രജ്ഞൻ ആയ ഒരു വ്യക്തിയും കൂടി ഇതിനകത്ത് സ്പോൺസർ ചെയ്യുന്നു എന്നുള്ളതാണ്.
സ്ത്രീകൾ അങ്ങോട്ട് പോകും, സ്ത്രീകൾക്ക് കൊടുത്തു കൊടുത്തു,
അത് തെളിയിക്കുന്നത് ഇത് ശാസ്ത്രീയപരമായി നമ്മൾ ചെയ്യേണ്ട ഒരു സൽക്കർമ്മം തന്നെയാണ്. നമ്മളല്ല, ചേംബർ ഓഫ് കൊമേഴ്സ് ഉൾപ്പെട്ട നമ്മളടങ്ങുന്ന ടീം. പിന്നെ ഞാൻ പറയാൻ പോകുന്നത്, ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. സർക്കാരിന് ചില പരിമിതികളുണ്ട്. അപ്പോൾ സർക്കാരിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ സൽക്കർമ്മത്തിന് ആഗ്രഹിച്ചതും അതിന് ശ്രമിച്ചതും. അപ്പോൾ ചേംബർ ഓഫ് കൊമേഴ്സുമായിട്ട് ബന്ധപ്പെടാൻ സാഹചര്യമൊരുക്കി ആ കർമ്മവുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഇത് എല്ലാവരും സന്തോഷത്തോടുകൂടി ആഹാരം വാങ്ങിച്ച് കഴിക്കുകയും സന്തോഷത്തോട് കഴിയുകയും ചെയ്യുമെന്ന വിശ്വാസത്തോടെ ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു.
സ്ത്രീകൾക്ക് കൊടുത്തു,
ചിലപ്പോൾ മറ്റന്നാണ്ടാവും കേട്ടോ.
സ്ത്രീകൾക്ക് കൊടുത്തു.
നാളെ എടുത്തില്ലേ മറ്റേ?
മേടിച്ചോളൂ, മേടിച്ചോളൂ. കൊടുക്കൂ, കൊടുക്കൂ, കൊടുത്തോണ്ടിരിക്കൂ, കൊടുത്തോണ്ടിരുന്നോളൂ, കൊടുത്തോണ്ടിരിക്കൂ.
പോരെ?
ആ, രണ്ട് മൂന്നെണ്ണം കൊടുത്തു.
അല്ല, അതല്ല, ആ കൊടുക്കുന്നതല്ല പറഞ്ഞത്,
ആ, പറഞ്ഞത് മതി. ഇതാ അടിപൊളി കുന്നത്തങ്ങ, അടിപൊളി.
അത് മതി, അത് മതി, ധാരാളം.
ഇങ്ങനെ എടുക്കരുത്.
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം, കൊടുത്താൽ മതി.
ആ, അതെ അതെ. ഇതൊന്ന് ശരിയാക്കി.
വാക്കുകളൊക്കെ.
സ്ത്രീകൾക്ക് അവിടെ, സ്ത്രീകൾക്ക് കൊടുക്കും, സ്ത്രീകൾക്ക്. ബാക്കി ക്യൂവിൽ വരാൻ പറയും, ബാക്കി ക്യൂവിൽ വരാൻ പറയും.
അതെ, അല്ല, അത് കഴിഞ്ഞിട്ട് തരാം. ആണുങ്ങൾ അങ്ങനെ വരാം. കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
ആണുങ്ങളപ്പുറത്തേക്ക് വരണം, പെണ്ണുങ്ങളവിടെ.
സാജിദാ,
ആണുങ്ങൾ ഇപ്പുറത്തോട്ട് വരിക, ജെൻസ് ഇപ്പുറത്തോട്ട്.
വരും.
ആണുങ്ങൾ
ഓരോന്ന് കൊടുത്തിട്ടൊന്ന് നിൽക്കാൻ പറഞ്ഞാൽ ഒന്ന് നിൽക്കാൻ പറഞ്ഞാ
അവിടെ കൊടുക്കാണ്ടിരുന്നാൽ മതി, അവിടെ കൊടുക്കാണ്ടിരുന്നാൽ മതി. ഇതാ മേടിച്ചോളൂ, മേടിച്ചോളൂ.
ഒന്ന് നിൽക്കണം.
ഞാനിപ്പുറത്തോട്ട് നിൽക്കാം. ഇളകും, ഇളകി പോകും കേട്ടോ.
പെണ്ണുങ്ങളവിടെ മേടിച്ചോളൂ, പെണ്ണുങ്ങളവിടെ മേടിച്ചോളൂ. ക്യൂ നിൽക്കണ്ട, ക്യൂ നിൽക്കണ്ട. ഒരെണ്ണം, ഒരെണ്ണം, ഒരെണ്ണം കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടെങ്കിൽ തരും. ഒരെണ്ണം കൊടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ തരുന്ന. വ്യാഴാഴ്ച ആയതുകൊണ്ട് തിരക്കുള്ള ദിവസമാണ്.
എല്ലാവർക്കും എത്തണം. കുറെ ആൾക്കാരുണ്ട്.
ഒരെണ്ണം, ഒരെണ്ണം ടീച്ചർക്കോ ഇവർക്ക് ഇത്തിരി പായസം ചെയ്യാ, ഇവർക്ക് പായസം കൊടുക്കാൻ പറയും.
അതൊക്കെ മാറ്റി വെക്കണേ.
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വസ്ത്രദാനമാണ്. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന വസ്ത്രങ്ങൾ ഇത്തരത്തിൽ കഴുകി തന്നാൽ മതി, ഇത് ആളുകൾക്ക് എത്തിക്കുന്നതാണ്.
കൈക്കോട്ട് സൂക്ഷിക്കണേ.
അത് വളരെ ഉപകാരമാണ് ഓരോരുത്തർക്കും. അത് പുതിയ ഷർട്ട് പോലെ തന്നെ ഉപകാരപ്രദമായ കാര്യമാണ്. ഇന്ന് നമുക്ക് പൈതൃകത്തിന്റെ സെക്രട്ടറി
അതൊക്കെ കഴിഞ്ഞിട്ടെല്ലാം എല്ലാവർക്കും
ഒരെണ്ണം ഒരു വട്ടം എത്തിച്ചിട്ട് ബാക്കി രണ്ടെങ്കിൽ രണ്ടാമത് തരും.
മധു കെ നായരുടെ സിസ്റ്റർ അവരുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന വസ്ത്രങ്ങളാണ്.
ചോറ് പായസം ഉണ്ട് കേട്ടോ.
നല്ലോണം മുണ്ടും ഷർട്ടും പാൻറ്റും സാരിയൊക്കെ ഉണ്ട്.
പായസം കൊടുത്തോ, ചോറ് വേണമെങ്കിൽ പായസം കഴിച്ചോളൂ.
അപ്പം നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇവിടെ എത്തിച്ചു തരണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
എനിക്ക് വേണ്ട.
മുരളി അകമ്പടിയാണ് അതിൻ്റെ കൺവീനർ.
ടീച്ചർ ഇത്തിരി കൂട്ടാനും എടുത്തിടുവോ?
ആ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞ മുരളി, എൻ്റെ 98 461 93 438.
അവിടെ കഴിഞ്ഞിട്ട് ആണുങ്ങൾക്ക് അവൾക്ക് രണ്ടാമതാണ്, അവൾക്ക് രണ്ടാമതാ.
മുരളി നമ്പർ 94
അങ്ങനെ അവിടെ ഒന്ന് മേടിക്കണത് കൊടുക്കല, കൊടുക്കല.
രണ്ടാമതില്ലാത്തവരൊക്കെ.
ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രം അവിടെ കൊടുത്താൽ മതി, പെണ്ണുങ്ങൾക്ക് മാത്രം അവിടെ കൊടുത്താൽ.
46514148. ഈ നമ്പറുകളിൽ വിളിച്ചാൽ മതി.
കണ്ട
വാങ്ങിച്ചതാ, വാങ്ങിച്ചത് പിന്നീട് എല്ലാവർക്കും കിട്ടേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ ഇതിന്റെ
ഞങ്ങളുടെ നീങ്ങട്ടെ മുരളി, നീങ്ങട്ടെ.
അമ്മമാർ വേറെ ഉണ്ടെങ്കിൽ വന്നോളാൻ പറയൂ കേട്ടോ.
ആ, ആയിക്കോട്ടെ. നാരായണ നമ്പൂതിരി.
ആ ഓക്കെ കേട്ടോ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.